ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CHKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മാവിലൊരു ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ നാംഡോക്കി മാവിൻ്റെ ഒരു മാവാണ്. അതിപ്പോൾ ഞാൻ ചട്ടിയിൽ വളർത്തി ചെറിയ തയ്യേന് വാങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷമൊക്കെ ആയി. ഇതുവരെ പൂത്തിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ ബോൺ ചെയ്ത് ഞാനിങ്ങനെ ആക്കിയെടുത്തതാണ്. ഇപ്പം മൂന്ന് വർഷമായി. ഇപ്പം ഇതിൽ നമ്മളൊരു വേറൊരു മാവിൻ്റെ ഒരു സയൺ എടുത്തിട്ട് നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്യാൻ നോക്കണം. ആ ഗ്രാഫ്റ്റിങ്ങുള്ള ഈ ഒരു കമ്പിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു സയൺ എടുത്തിട്ടുണ്ട്. ഇത് ഈ മാവിൻ്റെ പേരെന്താ അറിയില്ല. അത് നമ്മൾ പോണ വയ്ക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. അപ്പം ഇതിൻ്റെ പേരെന്താ അവർക്കും അറിയില്ല, വീട്ടുകാർക്കും അറിയില്ല, ഞമ്മക്കും അറിയില്ല. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ സാധനം ഇതാണ് സാധനം. അപ്പോൾ ഇത് ഈ കമ്പുമേൽ നമുക്ക് അത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഇവിടെ ആദ്യം ഈ കമ്പ് നമ്മളിവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്യണം. അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അതിന്മേലാണ് നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഈ ചെത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു ബ്ലേഡാണ്. ബ്ലേഡാകുമ്പോൾ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, പുതിയ ബ്ലേഡാണ്. ഇത് നമ്മൾ ഈ ആകൃതിയിൽ ആപ്പ് മാതിരി ചെത്തണം. ബ്ലേഡാകുമ്പോൾ നല്ല മൂർച്ചയുണ്ട്, വളരെ ശ്രദ്ധിക്കുകയും വേണം, കാരണം പാളിപ്പോവും. അങ്ങനെ രണ്ട് ഭാഗവും ഒരു ആപ്പ് മാതിരി കറക്റ്റായി ചെത്തി ചെത്തിയെടുക്കുക. മുഴകളില്ലാണ്ടിരിക്കണം, മുഴകളുണ്ടാകരുത്, ചതുക്കണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ നമ്മൾ കട്ട് ചെയ്ത ഈ കമ്പിൽ അതൊന്ന് വൃത്തിയാക്കി അവിടെ ഒരു ചാലുണ്ടാക്കണം. സെൻട്രലായിട്ട് ചാലുണ്ടാക്കുക. ശരിക്ക് ശ്രദ്ധിച്ചും കഴിഞ്ഞ് ബാലൻസ് വെച്ചും കഴിഞ്ഞ് താത്തണം, അല്ലെങ്കിൽ പാളിയും കഴിഞ്ഞ് ഒന്നായിട്ട് കട്ട് ചെയ്ത് അത്രയും മതി.
ഈ ഒരു കമ്പ് അതിൽ കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു ഭാഗം, ഇതിപ്പോൾ ഈ പീസ് രണ്ടും കനം ഏകദേശം കണക്കാണ്, അതുകൊണ്ട് ഇതാക്കി ഏതെങ്കിലും ഒരു ഭാഗം റെഡിയാക്കി. ഇപ്പോൾ ബഡ്ഡിങ് ടേപ്പാണ്. ബഡ്ഡിങ് ടേപ്പ് എടുത്തിട്ട് നല്ല കറക്റ്റായിട്ട് നല്ല ഉറപ്പിച്ചിങ്ങനെ ചുറ്റി കൊടുക്കുക. കറക്റ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇപ്പോൾ ഈ മഴയത്ത് മഴ ഇപ്പം വേഗം പിടിച്ച് കിട്ടും. ഒരു കുഴപ്പമില്ല, നല്ല കവറൊക്കെ ഇട്ട് കൊടുത്താൽ ഇത്രേ പണിയുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ആർക്കും ചെയ്യാം. ഇപ്പോൾ കറക്റ്റായി. ഇനിയിപ്പോൾ ഈ നമുക്കൊരു കവർ ഇട്ട് കൊടുത്താൽ നമ്മളൊരു കവർ എടുത്തിട്ടുണ്ട്. ഈ കവറ് ഞാൻ ഇട്ട് കൊടുത്താൽ കറക്റ്റിൻ്റെ ഒന്ന് താഴെ കെട്ടി കൊടുക്കുക. ഇവിടെ കെട്ടി കൊടുത്താൽ ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് നമുക്കതിന് മുകളങ്ങൾ വരും. ആ മുകളങ്ങൾ വന്നിട്ട് നമുക്ക് ഒരു കവറൊന്ന് വലുതാക്കി കൊടുത്താൽ മതി. മുളം വരുന്നതിനനുസരിച്ച് കവറൊന്ന് വലുതാക്കി കൊടുക്കുക. മഴയത്ത് കവറെടുത്ത് ഒഴിവാക്കാൻ പാടില്ല. ഒഴിവാക്കിയാൽ ചിലപ്പോൾ ബഡ് വേഗം പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ സംഗതി ബഡ്ഡിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ആർക്കും ചെയ്യാം. ഇപ്പോൾ നമ്മൾ നമ്മളെ വീട്ടുമുറ്റത്തുള്ള മാവിലൊക്കെ ഇങ്ങനെ പരീക്ഷയൊക്കെ എവിടെന്നെങ്കിലും നല്ല മാവിൻ്റെ ശയനമൊക്കെ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിന്മേൽ ഓരോരോ കമ്പിലും ഇങ്ങനെ നമുക്ക് ഓരോരോ വെറൈറ്റി ഇങ്ങനെ കൊടുക്കാൻ കഴിയും. അത് ഇതിപ്പോൾ നമ്മൾ ഇത് വിജയിച്ചിട്ട് വേണം ഇപ്പോൾ നമ്മൾ അടുത്ത കമ്പിലൊക്കെ ഇങ്ങനെ ഓരോരോ കമ്പിലും കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്കാണ് നിങ്ങളുടെ സപ്പോർട്ട്. ഞാൻ ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.